Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar ജൂനിയർ സാന്റോസിന് വേണ്ടി ഇതുവരെ 5 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മികച്ച പ്രകടനം നടത്താൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നെയ്മറുടെ വരവോടുകൂടി സാന്റോസിന് വലിയ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. വരുമാനത്തിന്റെ കാര്യത്തിൽ വളർച്ചയുണ്ടായിട്ടുണ്ട്, ആരാധക പിന്തുണയുടെ കാര്യത്തിൽ വളർച്ചയുണ്ടായിട്ടുണ്ട്. നെയ്മറുടെ കോൺട്രാക്റ്റിൽ തീർച്ചയായും നെയ്മർക്ക് ഈ ഒരു വരുമാനത്തിന്റെ ഒരു ഓഹരി ലഭിക്കേണ്ടതാണ്. കാരണം അത്രയധികം ഇമ്പാക്റ്റാണ് Neymar ജൂനിയർ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ എല്ലാ വരുമാനത്തിൻ്റെയും ഒരു വിഹിതം നെയ്മർക്ക് ലഭിക്കില്ല എന്ന കാര്യം ഇപ്പോൾ സാന്റോസിന്റെ പ്രസിഡന്റായ മാഴ്സലോ ടൈക്സേര പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. Santos പ്രസിഡന്റിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar ഓപ്പറേഷൻ വളരെ ക്ലിയർ ആണ്. മെമ്പർഷിപ്പ് വർദ്ധിക്കുന്നതിലൂടെ കൂടുതൽ വരുമാനം ലഭിക്കുന്നു. പക്ഷേ നെയ്മറുടെ കോൺട്രാക്റ്റിൽ ഈ വരുമാനം ഉൾപ്പെടുത്തിയിട്ടില്ല. വെബ്സൈറ്റിലൂടെ കൂടുതൽ വരുമാനം ലഭിക്കുന്നു, ഫോളോവേഴ്സ് വർദ്ധിക്കുന്നു, Santos ടിവിയുടെ പ്രൊഡക്റ്റുകൾക്ക് വർധനവ് ഉണ്ടാകുന്നു. പക്ഷേ ഇതൊന്നും പ്രൊജക്റ്റിന്റെ ഭാഗമല്ല. ആ കോൺട്രാക്റ്റിന്റെ ഭാഗമായത് Neymar വന്നതോടുകൂടി ഞങ്ങൾക്ക് ലഭിച്ച പുതിയ പാർട്ണർമാരും അതുപോലെ തന്നെ കമ്പനികളുമാണ്. അവരിലൂടെ ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം നെയ്മർക്കുള്ളതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ Neymar വന്നതോടുകൂടി ജേഴ്സി മുഖാന്തരമുള്ള സ്പോൺസർഷിപ്പ് തുക വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ അതിൻ്റെ 75% നെയ്മർക്ക് ഉള്ളതാണ്, ബാക്കി 25% ക്ലബിന് ഉള്ളത്. ഇതാണ് ഇപ്പോൾ സാന്റോസിന്റെ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. അതായത് സ്പോൺസർഷിപ്പുമാരും അതുപോലെ തന്നെ പാർട്ട്നേഴ്സുമായുള്ള ആ ഒരു വരുമാനത്തിലൂടെ ലഭിക്കുന്നതിന്റെ വിഹിതമാണ് നെയ്മർക്ക് ലഭിക്കുക, മറ്റുള്ളതൊന്നും നെയ്മർക്ക് ലഭിക്കില്ല എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും നെയ്മറുടെ വരവ് ഇപ്പോൾ Santos എന്ന ക്ലബിനകത്ത് വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.